അഭിനയിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് മറ്റൊന്നും അറിയില്ല ഇനി അമലൊക്കെ അത് എപ്പോഴാണ് തോന്നിയതെന്നും എനിക്കറിയില്ല ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു കാണുമ്പോൾ കാര്യം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് അയാള് ഒരു പരിധി ഒരു സമയം കഴിഞ്ഞപ്പോൾ അയാള് ലുക്സിനെ പറ്റിട്ടോ അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതിയെ പറ്റിട്ടൊന്നും ബോധേഡല്ല സോഴ്സസ് അങ്ങനെ സൗകര്യം ഇല്ലാത്തോണ്ടോന്നല്ല പുള്ളി ബോധവണല്ലായിരുന്നു ആരും കാണാനില്ല അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അതിനു വേണ്ടി പല്ല് തേക്കാതിരുന്നിട്ടൊന്നുമില്ല പിന്നെ ആ പല്ല് ഒരു പ്രോസറ്റിക് ആണ് ഒരു ഒരു ഡോക്ടറെ കൊണ്ട് നമ്മുടെ റോണക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയതാണ് അപ്പൊ ആ പല്ല് ഞാനാണ് ഡെയിലി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഷോർട്ട് കഴിഞ്ഞത് റൂമിൽ കൊണ്ടുപോയി ഞാൻ തന്നെ രാവിലെ വൃത്തിയാക്കി കൊണ്ടു വരുമായിരുന്നു അപ്പം ആ പല്ലാണ് കാണുന്നത് എന്റെ പല്ല് അകത്തുണ്ട് അത് ഞാൻ ഡെയിലി തേക്കുന്നുണ്ടായിരുന്നു എന്നിട്ടാ ഡെയിലി ഒരു സെൽഫി എടുത്തായിരിക്കും വീട്ടിലേക്ക് പിള്ളേർക്ക് ഗുഡ് മോർണിംഗ്